എന്താ?
ബിരിയാണി ചോറാണോ?
ബിരിയാണി ചോറല്ല, അത് കഴിക്കാൻ വാങ്ങിയത്.
മനസ്സ് വാങ്ങി.
അമ്മായേ, ഈ പല്ലൊന്ന് കാണിച്ചേ. ആ. എങ്ങനെ ഈ കവളൊന്നും ഒട്ടാതിരിക്കുന്നു ഈ പ്രായത്തിൽ?
കവളൊട്ടി.
ഏ?
കവളൊട്ടി ഒത്തിരി.
അതെങ്കിലും സുന്ദരിയായിട്ടായിരിക്കുന്നു. കാണിച്ചേ, പല്ലെന്ന് കാണിച്ചേ.
ഇവിടെ കവളായിരുന്നു.
പല്ലെന്ന് കാണിച്ചേ, ഈ കാണിച്ചേ. ഈ അങ്ങനെ ഈ പല്ല് ഇങ്ങനെ ഇത്രയും സൂപ്പറായിട്ടിരിക്കുന്നത്? ഏ?
ഞാൻ നല്ലപോലെ പല്ല് വെച്ചു. അത്താടേം പല്ല് വെച്ചതാ.
ആര് വെച്ച പല്ല ഇത്?
ചേലക്കമ്പിലെ ഒരു അപ്പച്ചൻ.
എത്ര വർഷം മുന്നേ?
10-40 വർഷമായി.
40 വർഷം മുന്നേ പല്ലോ? ഇങ്ങനത്തെ പല്ലോ? കാണിച്ചേ.
ഒരു വെച്ച.
ആന്ന് വിളിച്ചെന്ന്. ആ പല്ല് കാണിച്ചേ.
40 വർഷമായി.
ഇത് കണ്ടാൽ ഒരു തരത്തിലും തിരിച്ചറിയത്തില്ലല്ലോ.
അതിന്റെ നിറം ഒരുപോലെ.
ആ, നമ്മുടെ പല്ല് പോലെ തന്നെ.
അത്താട പല്ലും അങ്ങനെ.
അങ്ങനെ അത്താള പല്ല.
അത്താട പല്ലും വെച്ചതാ.
എങ്ങനെ? അപ്പൊ പുള്ളി നിങ്ങൾ അവിടെ ഡോക്ടറെ വീട്ടിൽ പോയിട്ട് വെച്ചോ?
അവരതിലെ വന്നെടുക്കാൻ വരുന്നതാ.
എങ്ങനെ?
വീട്ടുകളിൽ വരുമായിരുന്നു അന്നേ.
എന്തിന്?
പല്ല് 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 വേദനക്കാരുടെ പല്ലെടുക്കാനും ഒക്കെ അങ്ങനെ വന്ന ചേലക്കൊമ്പിന്നൊരാ നല്ല നല്ല ഒരാളായി.
ഓരോ വീടും കയറി ഇറങ്ങുമോ പല്ല് വേദനക്കാരുണ്ടോന്ന് അറിയാൻ വേണ്ടി?
ഓരോ വീട്ടിലും വരുമ്പം പല്ല് വേദനക്കാരുണ്ട്, പല്ല് വേദനയുടെ പല്ല് എടുക്കും, മരുന്നും കൊടുക്കും.
ആ.
പിന്നെ പല്ല് മൊത്തം എടുക്കണേ അതും എടുക്കും. അങ്ങനെ എടുത്തതാ.
ആരാ വെച്ചത് ഇത്?
വെച്ചതാ അവര് തന്നെ.
പേരെന്നാ?
അന്തോനി ചേട്ടൻ, ചേലക്കൊമ്പിൽ അന്തോനി.
ചേലക്കൊമ്പുകാരനാണോ? അപ്പൊ ഈ അന്തോണി ചേട്ടൻ ഡോക്ടറാണോ?
ആ.
ഏ?
അവര് കൊണ്ടുവന്ന് വെച്ചതാ.
ഡോക്ടറാണോ അത്?
ആ, ഇങ്ങനെ ഇങ്ങനെ നടക്കുമല്ലേ ചെയ്ത് വെച്ചോണ്ട്.
അപ്പൊ പഠിച്ച ഡോക്ടറാണോ അതോ ചുമ്മാ ഇങ്ങനത്തെ ഇങ്ങനെ പല്ലൊക്കെ എടുക്കുന്ന ആളാണോ?
ഒന്നും അറിയാ പല്ലെടുക്കുവോ?
ആഹാ, അന്നത്തെ കാലത്ത് അങ്ങനത്തെ ഡോക്ടർമാരൊക്കെ ഉണ്ടല്ലേ?
അന്ന് ഒന്നും അറിയാ പല്ലെടുത്തോ പല്ല് ഈ പല്ല് 32 എടുത്താല്
32 പല്ല് മാറ്റി വെച്ചു. 32 പല്ല് എങ്ങനെ എടുത്ത? ഒറ്റ ദിവസം എല്ലാം അങ്ങ് എടുത്തോ?
അല്ല, അല്ല.
പിന്നെ?
പല്ലുവേദന ഉണ്ടായിരുന്നു എനിക്ക്.
ആ.
പല്ലുവേദന കഴിഞ്ഞപ്പോ ഇവിടെ 2-3 പല്ല് പോയി. പിന്നെ അവര് വന്ന് അത്താറ എടുത്തു കഴിഞ്ഞപ്പോ ഇതും എടുക്കാന്ന് പറഞ്ഞ എടുത്തതാ.
അതെന്തിനാ വെറുതെ അങ്ങ് എടുത്തോ?
ഓരോ 2-3 ദിവസം കഴിയുമ്പോൾ വന്നെടുക്കും.
ആ, ഒരു ദിവസം എത്ര എണ്ണം എടുക്കും അപ്പം?
ആടിയൊക്കെ ഇരുന്നപ്പോ
ആ, ഒരു ദിവസം എത്ര എണ്ണം എടുക്കും?
2-3 എടുക്കും. അങ്ങനെ രണ്ട് അത്താടയും വന്നെടുക്കും, എന്റെയും എടുക്കും.
അതായത് മൊത്തം പല്ലും എടുത്തു.
മൊത്തം.
അപ്പൊ അമ്മയുടെ മുഖമെല്ലാം ഒട്ടിപ്പോയില്ലേ?
ഒട്ടില്ല അതിനൊക്കെ.
പല്ലെല്ലാം എടുത്തപ്പം
കവിളൊന്നും ഒട്ടില്ല അന്നേരം 10-40 വർഷമായില്ലേ.
ആ, അപ്പൊ ചെറുപ്പമായിരുന്നല്ലോ അല്ലേ?
ഈ ഇവിടെയൊക്കെ നല്ല ഇതുണ്ടായിരുന്നു.
എന്നിട്ട് പിന്നെ ഈ പല്ലെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞ് കൊണ്ടുവച്ചു?
അധികം ദിവസമൊന്നും കഴിയാതാ കൊണ്ട് വെക്കുന്നത്.
പുള്ളി തന്നെ ഉണ്ടാക്കി കൊണ്ടുവെക്കും.
അവർ തന്നെ കൊണ്ടുവരും.
ആ, എന്നിട്ട് അപ്പൊ നമുക്ക് വെക്കുമ്പോ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇത്ര പൈസ ഒത്തിരി ഒന്നും പൈസ
എത്ര രൂപയാന്ന് ഇത് ഇത്രയും ചെയ്തതിന്? അതൊന്ന് പറഞ്ഞു.
അതെനിക്കറിയാം, 1-1.5 രൂപ അവര് പല്ലിന്.
ഒരു പല്ല് എടുക്കാൻ 1.5 രൂപ.
ആ.
അപ്പൊ ഇത് വെക്കാനോ?
വെക്കാനും ഏകദേശമൊക്കെ ആയായിരിക്കും. അവർ ചോദിക്കുന്ന കൊടുക്കും. ഒത്തിരി എടുക്കും. അന്നൊന്നും ഒത്തിരി ചോദിക്കല്ല, ഇത്രയും വിലയില്ലല്ലോ ഒന്നിന്.
ആ.
അങ്ങനെ എടുക്കുക. താഴെ പല്ല്
ഈ പല്ല് അമ്മാക്ക് കഴിക്കാനും ചവയ്ക്കാനും തുപ്പാനും ഒക്കെ പറ്റുവോ?
അയ്യോ, ഛർദിച്ചാ പോലും പല്ല് പോകില്ല.
അതെന്താ വെപ്പ അമ്മ വെച്ചേക്കുന്നേ? ഒട്ടിച്ചു വെച്ചേക്കുവാണോ?
ഏ?
ഒട്ടിച്ചേക്കുവാണോ?
ഒട്ടിച്ചല്ല, പണിതവര്.
അപ്പൊ പല്ല് തേക്കുന്നത് എങ്ങനെയാ അമ്മ?
പല്ലൊക്കെ ഇങ്ങനെ.
എങ്ങനെ വെള്ളം തേക്കാവോ?
തേച്ചിട്ട് പിന്നെ നമ്മൾ എടുത്ത് തേക്കും.
കാണിച്ച് ഇന്ന് എടുത്ത് കാണിച്ചേ. അത് കാണിച്ചമ്മ, നോക്കട്ടെ.
തേക്കുമ്പോഴാ.
ഓ, നോക്കട്ടെ നോക്കട്ടെ. അതൊന്ന് ഓ, താഴത്തെ ഒരെണ്ണം എടുത്ത് കാണിച്ചു.
ഇപ്പോൾ എടുത്ത്
അല്ല, താഴത്തെ ഒന്ന് എടുത്ത് കാണിച്ചു നോക്കട്ടെ. കാണാനല്ലേ? അയ്യോ, തന്നെ നോക്കട്ടെ.
അത് ഇപ്പൊ മോനെ.
ഇനി മോണെ അമ്മ പിന്നെ അമ്മ ഇപ്പോഴും ഭയങ്കര സുന്ദരിയല്ലേ? കാണിച്ചേ നോക്കട്ടെ.
അത്
അപ്പൊ കമ്പി മേളിലുള്ള ഇതിന്റെ കൂടെ ഉള്ളതാണോ?
കമ്പി പോയി അങ്ങനെ വേണമല്ലോ. വീണ് മുറിഞ്ഞു പോയി.
നിലത്ത് വീണോ?
നിലത്ത് വീണ് ഒടിഞ്ഞു പോയി.
ആഹാ.
പല്ലൊടിഞ്ഞു പോയി.
എന്നിട്ട് പിന്നെ അതാര് ശരിയാക്കി?
എളപ്പുങ്ങൽ ഇപ്പളെ കടയുണ്ടല്ലോ, എളപ്പുങ്ങൽ.
എവിടെ? ആ, നെടുവന്നത്തെ.
എളപ്പുങ്ങൽ അപ്പച്ചൻ, നമ്മുടെ അയൽവക്കത്തുള്ള ആപ്പിള അപ്പച്ചൻ മരിച്ച അപ്പച്ചന്റെ മകനാ
ചെയ്തതോ ഈ കമ്പി ഇട്ട് തന്നത്? പക്ഷെ ഈ പല്ല് വെച്ച് തന്നത് 40 കൊല്ലം മുന്നേ ഔസേപ്പ് ചേട്ടനോ?
അന്തോണിച്ചേട്ടൻ.
അന്തോണിച്ചേട്ടൻ. അന്തോണിച്ചേട്ടൻ വെച്ച പല്ലൊന്ന് എടുത്ത് കാണിച്ചതായിരുന്നു. താഴത്തെ പല്ലൊന്ന് എടുത്ത് കാണിച്ച്. ഓ, ഏന്ന് എടുത്ത് കാണിച്ചേ നോക്കട്ടെ, എങ്ങനെയാണ് കാണട്ടെ. കാണിച്ച്, പെട്ടെന്ന് കാണിച്ച് നോക്ക്.
പല്ല് ഇപ്പൊ
ഒന്ന് കാണിച്ച് നോക്കട്ടെ. അത് നോക്കട്ടെ. ഈ പിന്നെ എടുക്കുന്നു. ദേ അമ്മ, ദേ പിള്ളേരും കാണുന്നത് കണ്ടല്ലോ, കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുക. കാണിച്ചാ നോക്കടാ, നോക്ക്. എടുത്ത് എടുത്ത് എടുത്ത്.
തേക്കാതെ പല്ല്.
ഒന്ന് കാണിച്ച. അതിന് നല്ല പല്ലല്ലേ, നല്ല തേച്ച് വൃത്തിയുള്ള പല്ല. ആ, ഇത് കണ്ടോടാ, നമ്മുടെ പല്ല് വരിക കണ്ടോ? നമ്മുടെ പല്ല് കണ്ടോ? ഇത് കണ്ടോ?
ഇങ്ങോട്ട് നോക്കുക.
കണ്ടോ? നല്ല സൂപ്പർ പല്ല് കണ്ടോ? ഇങ്ങനത്തെ പല്ല് നമുക്ക് പോലും ഇല്ല. ഇത് കണ്ടോ, എന്നാ സെറ്റപ്പാ എടുക്കാൻ പറ്റുന്ന പല്ല്. ദേ അത്രേ ഉള്ളൂ, ഇട്ടു.
ഇളകിപ്പോയില്ല.
10 സെക്കൻഡ് പരിപാടിയേ ഉള്ളൂ.
ഇളക്കേല.
ഇത് ഒട്ടും ഇളക്കമില്ല. ഇത് പിടിച്ചാലൊന്നും ഇളക്കത്തില്ലേ?
ഇളകിപ്പോയി.
കടിച്ചാലോ? കടിച്ചു കാണിച്ച്, ഒരു കുഴപ്പമില്ല. അന്തോണിച്ചേട്ടൻ ആള് പൊളിയാണല്ലോ.
മരിച്ചുപോയി.
ആണോ?
മരിച്ചുപോയി.
40 കൊല്ലം മുന്നേ വെച്ച പല്ല്.
10-40 വർഷമായി.
അടിപൊളി.
പെണ്ണ് ജലാല് കെട്ടാൻ എന്നെ കെട്ടാൻ പോയപ്പം വായിലെ പല്ലെടുത്തതാ.
ആഹാ.
അപ്പം അപ്പൊ കവളൊന്നും കെട്ടിട്ടില്ലല്ലോ.
ആ.
ആരും അങ്ങനെ.
അപ്പൊ 40 കൊല്ലം അല്ലല്ലോ, അതിനും മേളിൽ പോയില്ലേ?
കെട്ടാൻ പോയപ്പോ പല്ലെടുത്ത അന്നേരം ഈ കവളൊക്കെ ചൊട്ടിപ്പോയി.
ആ, കാണിച്ച്. ആ വിളിച്ച് മേളത്തെ പല്ലൊന്ന് നോക്കട്ടെ. ആന്ന് വിളിച്ച്. ആ, കറക്റ്റ് അണപ്പല്ലൊക്കെ പോലെ തന്നെ ഉണ്ടല്ലോ അമ്മ.
അങ്ങനെ ആണപ്പല്ല് പോലെ വെക്കുന്ന.
ഇപ്പോഴത്തെ പല്ല് പോലും ഇത്ര നാളിരിക്കത്തില്ല.
ആണപ്പല്ല് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ണാക്കില് മറ്റേ പല്ല് പോലെ ഉണ്ണാക്കി ഞാൻ നിങ്ങൾ അതെ.
ആ. നകലോട്ട് കയറ്റി വെക്കും. അങ്ങ് വരെ കയറ്റി വെച്ചേക്കും അല്ലേ?
ആ.
അപ്പൊ അളവൊക്കെ എടുത്തത് എങ്ങനെയാ അവര് പല്ലിന്റെ?
അവരിങ്ങനെ പല്ലിന് അളവെടുത്തോണ്ട് പോകും. പിന്നെ ഇത് അവർക്കറിയാം ഇങ്ങനെ ഉണ്ണാക്കൊക്കെ വെക്കാൻ.
ആണോ? അന്തോണിച്ചേട്ടനാള് പുലിയാ. എവിടെ അന്തോണിച്ചേട്ടന്റെ വീട് എവിടെ?
ചേലക്കൊമ്പ്, നെടുങ്കുന്നം ചേലക്കൊമ്പ്.
നെടുങ്കുന്നം ചേലക്കൊമ്പുകാരൻ അന്തോണിച്ചേട്ടൻ. അന്തോണിച്ചേട്ടന്റെ മക്കളൊക്കെ ഇപ്പൊ ഉണ്ടാണെങ്കിൽ അവര് കാണട്ടെ.
കുമ്പിക്കാപ്പുഴയൊക്കെ ഉള്ള ഒരാള്.
ആഹാ.